ായിട്ട് സിനിമയുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുന്നു രണ്ട് കർത്തകളാണ് സിനിമയിൽ ജാതി ജാതി കൊണ്ടുവരുന്ന ഒരു കർത്താണ് അതോടൊപ്പം തന്നെ ഒരു റിവ്യൂമായി ബന്ധപ്പെട്ട് വിട്ട ഒരു ഒരു വലിയ അത് കാര്യങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നു അല്ല സിനിമയെ റിവ്യൂസ് സിനിമയെ ബാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല റിവ്യൂസ് ഒക്കെ സിനിമയെ ബാധിക്കും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മള് പരിപൂർണമായിട്ട് ഒരിക്കലും സിനിമയെ റിവ്യൂസ് ബാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത് അതൊക്കെ തെറ്റായി കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിലും ആദ്യം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂസ് എന്താണെന്ന് നോക്കാറുണ്ട് പിന്നെ റേറ്റിംഗ് നോക്കും റിവ്യൂസ് നോക്കി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പത്ത് പൈസ മുടക്കാനായിട്ട് തയ്യാറാവുള്ളൂ അപ്പോൾ ഈ വന്ന് പറയുമ്പോൾ ആധികാരികമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നതിനൊക്കെ കൂടുതലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടോ അതായത് സ്വയം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് അത്തരത്തിലുള്ള റിവ്യൂസിൽ വിശ്വസിക്കുന്നത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കും ഇപ്പം നമ്മൾ നമുക്കൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ഇത്രയും പേര് എഴുപേണ്ടി നമ്മളെല്ലാവരും ചെന്നിട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർ പറയും എനിക്കിഷ്ടപ്പെട്ടിട്ടാണ് അപ്പോൾ നമ്മൾ തൊട്ടടുത്തിരിക്കണം പറയും എനിക്ക് അത്ര വർക്കായില്ല പലരും പല അഭിപ്രായം പറയുന്നു ആ അഭിപ്രായം എല്ലാം കൂടിയും ഇത് പൊതുവായിട്ടുള്ള ഈ സിനിമയുടെ മൊത്തത്തിലുള്ള സംഭവം ഇതാണ് എന്ന് പറഞ്ഞാൽ ആധികാരികമായിട്ട് കയറി എന്ന് പറയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളും എല്ലാം വിശ്വസിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളി പറഞ്ഞു അപ്പോൾ ഇനി അതങ്ങനെ തന്നെയാണ് എന്നും ഫ്രണ്ട് എന്ന് എന്നാലും സിനിമയെ ബാധിക്കും അപ്പോൾ അങ്ങനെ സ്വയം ഒരു തീരുമാനമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് അവരത് വിശ്വസിച്ചിട്ട് അവർ സിനിമയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ അത്രയും സിനിമ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യത അല്ലെങ്കിൽ ഇന്ന ആൾ പറഞ്ഞു അതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള റിവ്യൂസിന് പോസിറ്റീവ് പറയുമ്പോൾ ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ മാത്രമേ ഇവർ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളവർ പലരും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടാക്കാറുള്ളൂ അയാൾ നെഗറ്റീവ് പറഞ്ഞത് ഇവർ പറയുന്ന പോസിറ്റീവ് റിവ്യൂസ് തന്നെ ഇവർ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആ അപ്പോൾ നെഗറ്റീവ് റിവ്യൂസ് അവർ പറയുമ്പോൾ കരയും പോസിറ്റീവ് റിവ്യൂസ് പറയുമ്പോൾ അതിനെ പൊക്കി പിടിച്ച് ആ അയാൾ പറഞ്ഞത് വേദവാക്യമാണ് പുള്ളി പറഞ്ഞു ഇനി ഞങ്ങളുടെ സിനിമ രക്ഷപ്പെട്ടെന്ന് പറയാം അതാ അതൊക്കെ തന്നെ പ്രശ്നം അപ്പോൾ അതിൻ്റെ പേരിൽ റിവ്യൂസ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള റിവ്യൂസും എന്ന നമുക്ക് കൃത്യമാണോ ഫേക്ക് ആണോ ഇവർ പറയുന്നത് വൈരാഗ്യബുദ്ധിയോടുകൂടിയാണോ ഇതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് നമുക്ക് നമ്മുടേതായ തീരുമാനം എടുക്കുക നമ്മൾ സിനിമ കാണുക അത് കൊണ്ടുവില്ലെങ്കിൽ നമുക്ക് മോദിക്കാം എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല എന്ന് പറയാം പക്ഷെ വളരെ മോശമാണ് ഈ സിനിമ എന്ന് ആധികാരികമായിട്ട് പൊതുവായിട്ടുള്ള ജനത്തിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് എന്നുള്ള ധാരണയിൽ പറയാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട് കാരണം കാണുന്നവർ കണ്ടോട്ടെ ചിലവർക്ക് ഇഷ്ടപ്പെടും ചിലർക്ക് ഇഷ്ടപ്പെടില്ല മണ്ഡൂർ കൊച്ചു പറഞ്ഞപോലെ എന്താണ് ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ശരിയാവണമെന്ന് ശരിയാവട്ടെന്താ ചേഞ്ച് ചെയ്യാനുള്ള സാഹചര്യം എന്നൊരു സിനിമ സമരം എന്ന് പറഞ്ഞ് ശരിക്കും നമ്മളുടെ റിലീസ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി സിനിമാ സമരം പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ച സമയത്തെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് നമുക്ക് എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്നൊരു ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി ഒരു പണിയെടുത്ത ആൾക്കാരുള്ളേ നമ്മളൊരു പുതിയ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഈ സിനിമ അങ്ങനെ പ്രശ്നം സിനിമാ സമരം ആണെന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കിനെ ഇപ്പോൾ എല്ലാവരും ഈ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബന്ധു ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കിട്ടാതൊക്കെയാണ് കടയും വീടൊക്കെ അടച്ചിട്ട് അപ്പൊ എന്തെങ്കിലും ബഹളം ഉണ്ടാവും എന്നുള്ള പേടി കൊണ്ടാണ് ഫാമിലി പുറത്തേക്ക് വന്നില്ലെങ്കിൽ ആ സിനിമ തിയേറ്ററുകൾ അടച്ചിരിക്കുന്ന സമയത്ത് എന്നുള്ള പേടി പേടികൊണ്ട് നമ്മൾ ഡേറ്റ് മാറ്റി ഡേറ്റ് മാറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഇത്തരം കണ്ടിന്യൂസ് തിയേറ്ററുകൾ കിട്ടാനായിട്ട് കാരണം അത് അതിനുശേഷം കണ്ടിന്യൂസ് സിനിമകൾ വലിയ വലിയ സിനിമകൾ വലിയ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്ന ഒരുപാട് വലിയ സിനിമകൾ വന്നു പോയപ്പോൾ അവർക്ക് അവർ ഡേറ്റ് ചെയ്ത് അവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഡേറ്റുകൾ നമുക്ക് കിട്ടില്ല ഒരിക്കലും കാരണം നമുക്ക് അനുവദിച്ച ഒരു സമയം ഉണ്ടായിരുന്നു തിയേറ്ററുകാർ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ തിയേറ്ററുകാരുടെ സൗകര്യം അനുസരിച്ചിട്ട് നമുക്ക് ഡേറ്റ് കിട്ടിയുള്ളൂ അതിപ്പോഴാണ് ഇത്രേ